നമ്മളെന്തായാലും ഇപ്പോൾ മഴക്കാലത്തേക്ക് കടന്നുവല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ കൂടുതൽ കണ്ടുവരുന്ന രോഗമായിരിക്കും ഈ വയറിളക്കം, ഛർദി എന്നുള്ളതൊക്കെ. അതിനെ പറ്റിയാണ് നമ്മൾ കൂടുതൽ അറിയാൻ വേണ്ടി വന്നിട്ടിരിക്കുന്നത്. അപ്പം മാം, എന്താണ് ഈ ഗ്യാസ്ട്രോ എൻട്രൈറ്റീസ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ നമുക്കിത് വരാനുള്ള സിംറ്റംസ് എന്തൊക്കെയായിരിക്കും?
ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആമാശയത്തിലും കുടലുകളിലും വരുന്ന ചെറിയ ഇൻഫെക്ഷൻ, അതായത് വൈറൽ ഇൻഫെക്ഷനോ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ പാരസൈറ്റിക് ഇൻഫെക്ഷനോ ആവാം. ആ ഇൻഫെക്ഷൻ കാരണം നമ്മുടെ ആമാശയത്തിലും കുടലിലും വരുന്ന ചേഞ്ചസ് കാരണം വയറിളക്കം, ഛർദി വരുന്ന ഒരവസ്ഥയാണ് ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ. സാധാരണ രീതിയിൽ രോഗലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ പനി, വയറുവേദന, അതുപോലെ വയറിളക്കം, ഛർദി. ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഫ്ലൂയിഡ് ലോസ് വരും. അതായത് ജലാംശം നഷ്ടപ്പെടുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ ചെറിയ മാറ്റങ്ങൾ വരും. അങ്ങനെ അത് ഡീഹൈഡ്രേഷനിലോട്ട് പോകും. ആ ഡീഹൈഡ്രേഷൻ വരുമ്പോൾ അതിൻ്റെ ചില സിംറ്റംസും സൈൻസും കൂടെ നമുക്ക് ചിലപ്പോൾ കാണാവുന്നതാണ്.
അപ്പോൾ അതുപോലെ തന്നെ നമുക്കിപ്പോൾ വയറിളക്കം ഛർദിയൊക്കെ വരുമ്പോൾ നമ്മൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കുമല്ലോ, അതെന്തൊക്കെയായിരിക്കും?
ഉം. ഇത് ഫസ്റ്റ് നമ്മൾ പേഴ്സണൽ ഹൈജീൻ, അതായത് നമ്മളെപ്പോഴും വാഷ്റൂം പോയി വന്നാൽ വാഷ് ചെയ്യുക, നന്നായിട്ട് കൈ സോപ്പും വെള്ളം വെച്ചിട്ട് വാഷ് ചെയ്യുക. അതുപോലെ ഫുഡ് കഴിക്കുന്നതിന് മുൻപും ശേഷവും നന്നായിട്ട് സോപ്പും വെള്ളം വെച്ചിട്ട് വാഷ് ചെയ്യുക. ഇപ്പോൾ കുട്ടികളാകുമ്പം അറിയില്ല, അവർക്ക് അറിയില്ലെങ്കിൽ കെയർ ടേക്കേഴ്സ് ചെയ്ത് കൊടുക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ ഫുഡ് ഹൈജീൻ, നമ്മൾ തുറന്ന് വെച്ച ഭക്ഷണം കഴിക്കാൻ പാടില്ല. അതുപോലെ ഈച്ചയും പ്രാണികളും ഇരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല. എപ്പോഴും ഫ്രഷായിട്ട് കുക്ക് ചെയ്ത ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഇപ്പം പൊതുവേ മഴക്കാലമായത് കാരണം പുറത്തുനിന്നുള്ള ഫുഡും പറ്റുന്നതും ഒഴിവാക്കുക.